നമുക്കേ അലാസ്കൻ എയർലൈൻസിൽ ഒരു യാത്ര പോയാലോ? കുറേ നാളായിട്ടൊരു ആഗ്രഹമാണ് Alaska യിലേക്ക് പോകണമെന്ന്. പക്ഷെ ഇപ്പോൾ Alaska യിലേക്ക് ഇപ്പോൾ നമ്മൾ പോകണില്ല, അലാസ്കൻ എയർലൈൻസിൽ നമ്മൾ യാത്ര പോവാം. പക്ഷെ നമ്മളിവിടെ airport ഇൽ വന്നപ്പോൾ ടെക്സസിൽ നിന്നാണ് നമ്മൾ സിയാറ്റിലേക്ക് പോകുന്നത്. നമ്മൾ നമുക്കറിയാലോ, കപ്പിത്താൻ്റെ അടുത്തേക്ക് നമ്മൾ road trip അടിക്കാനായിട്ട് പോകണം. അപ്പോൾ airport ഇൽ എത്തിയപ്പോൾ ഒരു ഫോൺ വിളി, സാൻഡപ്പ നീ എവിടെയാണ്? അപ്പോൾ എന്തായാലും ആളെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. നമ്മുടെ പുലി Travelista ചങ്ക്
സാൻഡപ്പൻ
ഈ ഡ്രസ്സിലൊക്കെ കാണാൻ പറ്റുന്ന സന്തോഷം വേറെ തന്നെയാട്ടാ. അത് അമേരിക്കൻ എയർലൈൻസിൽ ഒരാൾ ഇറങ്ങി വന്നിട്ട് സാൻഡപ്പാന്ന് വിളിക്കുമ്പോൾ സന്തോഷം. പിന്നെ ഡ്രസ്സിൽ ആൾക്കാർ കണ്ടിട്ടില്ലേ? ഇപ്പൊ കാണാൻ പറ്റില്ല.
ഇപ്പോഴാണ് കാണുന്നത്.
ആ, നമ്മൾ ഈ ഫുൾ ഡ്രസ്സിൽ കണ്ടിട്ടില്ലേ?
ശരിയാണല്ലോ.
എവിടേക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നെ?
അതൊരു 4 ദിവസത്തെ ട്രിപ്പായിരുന്നു. ഇവിടെ ലാറ്റിൻ America, മയാമി, ഓസ്റ്റിൻ, ടെക്സാസ്, കുറെ സ്ഥലങ്ങളായിരുന്നു.
ആ ആ ആ നിങ്ങൾക്ക് ഒരു ദിവസം അങ്ങനെ ഇല്ലല്ലേ? ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യുന്നിടത്തേക്കാ പോവാണ്.
4 ദിവസത്തെ ഒരു ട്രിപ്പായിരുന്നു.
ഓക്കെ, എങ്ങനെ ഞങ്ങൾ അലാസ്കൻ ട്രിപ്പ് യാത്രേനെ പറ്റി എന്നിട്ട് പറയാളോ? ഞങ്ങളുടെ ഇന്നത്തെ ഫ്ലൈറ്റ് ജേണിനെ പറ്റി എന്നിട്ട് പറയാളോ?
Alaska എനിക്ക് തോന്നുന്നത് സാരപ്പൻ എൻജോയ് ചെയ്യുന്ന തോന്നുന്നത്. കാരണം
ആ, എല്ലാവരും കുഞ്ഞ ഫ്ലൈറ്റ് ആണോ വലിയ ഫ്ലൈറ്റ് ആണോ? 320 ആയിരിക്കും.
737 737
ആ, നമ്മുടെ മറ്റേ ഡോറ് പറന്നു പോയിട്ടുള്ള ഫ്ലൈറ്റ് അല്ലേ?
സംഭവം തന്നെ. പക്ഷെ അതൊക്കെ ഇപ്പൊ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അത് കുഴപ്പമില്ല.
എമർജൻസി എക്സിറ്റ് എടുത്തിരിക്കണ്ടെന്ന് തോന്നല്ലേ?
അത് Alaska അങ്ങനെ കുഴപ്പമുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ അടുത്ത കാലത്ത് കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാവും, അലാസ്കൻ എയർലൈൻസിലാണ് നമ്മുടെ എമർജൻസി എക്സിറ്റ് ഡോർ പറന്നു പോയിട്ട് കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായത്. അപ്പൊ എന്തായാലും അവർ ഫിക്സ് ചെയ്തു, ബോയിങ് ഫിക്സ് ചെയ്തു. ആ ഒരു 737 മാക്സിന് നമ്മുടെ യാത്ര. അപ്പൊ ഹർണോൾഡ് 5 മിനിറ്റ് ഉള്ളെങ്കിലും ഞങ്ങളുടെ വീഡിയോയിൽ വന്നതിന് സന്തോഷം.
ഓഫ് കോഴ്സ്
നമ്മളടുത്ത യാത്രകളെ പറ്റി ഇപ്പൊ പറയണ്ടല്ലേ, സസ്പെൻസ് പറഞ്ഞാൽ മതി.
അതിപ്പോ പറയണല്ലോ, പിന്നെ പറയാം. സസ്പെൻസ് ആയിട്ട് വെച്ചാൽ മതി.
എന്തായാലും നടക്കാം. 4 ദിവസം യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായിട്ട് പോലെ ഞങ്ങൾ ഒരു അലാസ്കൻ യാത്ര അടിച്ചിട്ട് വരാം.
Enjoy enjoy.
പവറേഷ്.
Yes, full power.
അങ്ങനെ ഹർണോൾഡ് പോയിട്ടാ നമുക്ക് ട്രെയിൻ കയറിയിട്ട് വേണം നമ്മുടെ ടെർമിനലിലേക്ക് എത്താനായിട്ട്. അങ്ങനെ ഹർണോൾഡിനെ കണ്ടത് ഭയങ്കര അത്ഭുതമായിട്ടാ. പെട്ടെന്നായിരുന്നു വിളിയും കാണലോട്ടാ. ഞാൻ 2-3 ദിവസമായിട്ട് വന്നിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് കറക്റ്റ് നമുക്ക് airport ഇൽ വെച്ച് കാണാൻ പറ്റി. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ടെക്സാസിൽ നിന്ന് സിയാറ്റിലേക്ക് പോകണം. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് പോണ പോലെയാണ്. ഈ സിയാറ്റിൽ ഇരിക്കുന്നത് നോർത്ത് വെസ്റ്റ് കോർണറിലാണ് ഇരിക്കുന്നത് അമേരിക്കൻ നമ്മൾ ഭൂപടം എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിഭാഗത്ത്, ഏകദേശം അടിഭാഗത്ത് നിന്ന് ടെക്സാസിൽ നിന്ന് നമ്മൾ നേരെ ഓൺ ടോപ്പിലേക്ക് പോണത് 4 മണിക്കൂർ യാത്രയാണ് നമുക്ക് ഡാലസ് airport ഇൽ നിന്ന് സിയാറ്റിലേക്ക്. നമ്മൾ കഴിഞ്ഞ തവണ വന്ന് പറഞ്ഞിരുന്നു, ഈ ഡാലസ് airport ഉണ്ടല്ലോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക് കൂടിയിട്ടുള്ള മൂന്നാമത്തെ എയർപോർട്ടാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും America യിൽ തന്നെയാട്ടാ. രണ്ടാമത്തേന് ദുബായ് airport, മൂന്നാമത്തെ airport DFW Dallas, നാലാമത്തെ ലണ്ടൻ ഹീത്രോ എയർപോർട്ടാണ്. അപ്പൊ നമ്മൾ ശരിക്കും America എന്ന് കേൾക്കുമ്പോൾ ചിക്കാഗോ, ന്യൂയോർക്കൊക്കെയാണ് ഏറ്റവും വലിയ airport നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ America യിലെ തന്നെ അറ്റ്ലാന്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ള airport. രണ്ടാമത്തെ ദുബായ്, മൂന്നാമത്തെ ഡാലസ്. പിന്നെ ഈ airport ഇൻ്റെ ഈ വിസ്തീർണത്തിലുണ്ടല്ലോ ലോകത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് എയർപോർട്ടുള്ള ഒന്നാണ് ഡാലസ്. അത്രയധികം ഏരിയയിൽ പരന്ന് കിടക്കുന്ന ഈ airport. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഫ്ലൈറ്റുകൾ ഇങ്ങനെ ചറക്കെ പറക്കേന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റുകൾ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അമേരിക്കൻ എയർലൈൻസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഈ പറഞ്ഞ പോലെ ഡാലസിൽ തന്നെയാട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്, നമ്മൾ കപ്പിത്താൻ എടുക്കാൻ പോവാണ്. നമ്മുടെ യാത്ര സിയാറ്റിൽ നിന്ന് ന്യൂയോർക്ക് ലക്ഷ്യമാക്കിയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് സ്റ്റേറ്റുകൾ കവർ ചെയ്യാണ്ട് നമ്മൾ America യിലെ 48 സ്റ്റേറ്റും ഓൺലൈൻ ആയിട്ടുള്ള 48 സ്റ്റേറ്റും വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു എക്സ്പെക്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുടെ അടുത്ത് പറയാണ്, നമ്മൾ ഈ America യിലത്തെ 48 സ്റ്റേറ്റും വണ്ടി ഓടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ടെക്സസിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ 12 സ്റ്റേറ്റ് ക്രോസ് ചെയ്തിട്ട് വാഷിങ്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിൽ നമ്മൾ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. തൽക്കാലം നമ്മൾ ആദ്യത്തെ ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്നത്. അടുത്ത ലാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിങ്ടണിൽ നമ്മൾ നേരെ അമേരിക്കനെ ക്രോസ് ചെയ്തിട്ട് ചിക്കാഗോ, ന്യൂയോർക്ക് വരെ എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ആഫ്രിക്കൻ യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം എപ്പോഴാണ് എവിടെയാണ് നിർത്താമെന്ന് എനിക്കറിയില്ല. എന്നാലും 2-3 ലാപ്പുകളായിട്ടായിരിക്കും നമ്മൾ ഈ 48 സ്റ്റേറ്റ് വണ്ടി ഓടിച്ച് തീർക്കാട്ടോ. അപ്പോൾ നമുക്ക് നേരെ യാത്ര തുടങ്ങാം. ഒരുപാട് ഫ്ലൈറ്റുകളുണ്ടല്ലോ, അങ്ങോട്ട് ഇങ്ങോട്ട് അറഞ്ഞും പുറഞ്ഞും പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഫ്ലൈറ്റ് നമ്മുടെ ഗേറ്റിൽ എത്തിയിട്ടില്ലടാ. നമ്മൾ ഈ 11 ആണ്. നമുക്ക് നോക്കാം. നമ്മൾ 737-ൻ്റെ മാക്സ് അടിക്കാനാണ് പോണത്, മാക്സിലാണ് പോണത്. 7 ദിവസത്തെ ഒരു ആഫ്രിക്കൻ യാത്ര പോയാലോ, അതും സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, സാംബിയ എന്ന രാജ്യങ്ങളിലൂടെ. ഒരുപാട് പേര് പറഞ്ഞു ചെറിയ യാത്രകൾ സംഘടിപ്പിക്കുന്ന സാൻഡപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിൻ്റെ അടുത്ത യാത്ര ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് നടത്തുന്നത്. ഈ യാത്രയിൽ 2 നാച്ചുറൽ വണ്ടേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിനും ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളൊന്നായിട്ടുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിന് വേണ്ടി നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ബോയിങ്ങിന്റെ 737 മാക്സിലാണ് യാത്ര ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മുടെ കൗണ്ടറിലേക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ America വലിയ രാജ്യമായതുകൊണ്ട് തന്നെ റോഡ് മാർഗമുള്ള യാത്രയെക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യുക ഫ്ലൈറ്റ് മാർഗമാണ്. അപ്പൊ അതുകാരണം ഡൊമസ്റ്റിക് രീതിയിൽ ഒരുപാട് പേരുകൾ കഴിഞ്ഞ ദിവസം ജിമ്മിച്ചൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ബോർഡിങ് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ മുമ്പിലേ ഒരു അമ്മാമ്മ എപ്പപ്പനെ എപ്പ ബോർഡിങ്ങിന് മുമ്പ് തല്ലൂടി തുടങ്ങിയതാ. ഭയങ്കര തല്ലൂട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തല്ലൂട്ടാണ്. പറഞ്ഞു പിടിച്ച് തല്ലൂട്ടം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് അപ്പാപ്പൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മാമ്മ തല്ലൂടണേ. അപ്പാപ്പനാണെങ്കിൽ വിഷമായി, അമ്മാമ്മ പറഞ്ഞിട്ട് അപ്പാപ്പന് വിഷമായി. അപ്പൊ അപ്പാപ്പൻ അമ്മാമ്മയുടെ ബാഗും അപ്പാപ്പന്റെ ബാഗും ഒരുമിച്ച് അപ്പാപ്പന്റെ ട്രോളി ബാഗിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് വിഷമം തീർത്തു, അല്ലെങ്കിൽ പ്രശ്നം തീർത്തു. അമ്മാമ്മ ഒരു രക്ഷയ്ക്കും ഒരു ഇതിനെടുക്കണില്ല, അമ്പിന് വില്ലിനെടുക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് അമ്മാമ്മ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂട്ടം. ഞാൻ ആദ്യമായിട്ടാണ് ഒരാള് ശരിക്കും ചിരിച്ചുകൊണ്ടൊരു തല്ലൂട്ടം കാണുന്നത് അപ്പളാട്ടാ. അപ്പാപ്പനാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാപ്പൻ, അമ്മാമ്മയാണെങ്കിൽ ഹെവി ഡാർക്ക് സീൻ, ഭയങ്കര അലമ്പ്. അമ്മാമ്മയുടെ മുഖം കാണുമ്പോൾ നമുക്ക് ചിരി വരും. അവസാനം ഫ്ലൈറ്റിലേക്ക് കയറുന്ന അമ്മാമ്മ ചെറുതായിട്ടൊന്ന് ഓണായി. അമ്മാമ്മ അപ്പാപ്പനെ നിന്ന് ബാഗൊക്കെ മേടിച്ച് ഞങ്ങൾ പതുക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ഉള്ളിലേക്ക് കയറി. ഞാൻ ഒരുപാട് ചിരിച്ചൊരു ദിവസമാണ്. ഞാൻ ഫ്ലൈറ്റിൽ കയറാനായിട്ട് മുമ്പ് ഇങ്ങനെ ചിരിച്ചിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ലട്ടാ. അങ്ങനെ കയറിയിരുന്നു. നമ്മുടെ ഫ്ലൈറ്റിൽ നമുക്ക് കുറേ നാൾക്ക് ശേഷം നമുക്കൊരു പ്രീമിയം എക്കോണമി ക്ലാസ് കിട്ടിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ നമുക്ക് കിട്ടി. കാലൊക്കെ നിവർത്തി നമ്മുടെ എമർജൻസി എക്സിറ്റ് ഇരിക്കുന്ന പോലെ പ്രീമിയം എക്കോണമിയിൽ നിന്നിട്ട് നമ്മൾ ഡാലസിൽ നിന്ന് Alaska യിലേക്ക്, അല്ല Alaska യിലേക്കല്ല സിയാറ്റിലേക്ക് പോകണട്ടാ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കൻ എയർലൈൻസിന്റെ മെയിൻ ഹബ്ബായതുകൊണ്ട് തന്നെ അറഞ്ചം പുറഞ്ചം അമേരിക്കൻ എയർലൈൻസിന്റെ വിമാനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ America യുടെ ഫ്ലൈറ്റൊക്കെ കണ്ടുകൂടപ്പാ എന്നൊക്കെ നമ്മൾ ആദ്യം പറയാറുണ്ട്. ഞാൻ ഈ ദുബായിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു ഫ്ലൈറ്റൊക്കെ നമുക്ക് ഇടയ്ക്കും തലയ്ക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ടാക്സി എടുക്കണ പോലെ ബാക്കിലേക്ക് ബാക്കിലേക്ക് അമേരിക്കൻ എയർലൈൻസിന്റെ വലിയ വലിയ കൂറ്റൻ വിമാനങ്ങൾ എടുക്കട്ടാ. ഇങ്ങനെ ഡൊമസ്റ്റിക് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, ഡൊമസ്റ്റിക് മാത്രമല്ല ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ഒക്കെ ആയിട്ട് വിമാനങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് പറന്നുകൊണ്ടിരിക്കുക. ഡാലസ് airport നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളൊന്നാണ്. അങ്ങനെ നമ്മൾ പോണ സമയത്താണ് വേറൊരു അത്ഭുതമായിട്ടുള്ള കാഴ്ചയുണ്ട്. ഈ airport ഇന്റെ താഴെ കൂടെ ടണൽ മാർഗം റോഡും ഹൈവേ ഒക്കെ പോകണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിച്ചോട്ടാ, ഇതിന്റെ അടി കൂടെ ഒക്കെ റോഡ് പോണ്ട്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയാ വണ്ടികൾ പോണ പോക്ക് പെട്ട പെട്ട പെട്ടാന്ന് ഒരു 3-4 ടണലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴല്ലേ ഭയങ്കര അതിശയമായിട്ട് നമുക്ക്, നമ്മൾ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. നമ്മൾ ഇതേപോലെ മുമ്പ് കണ്ടത് നമ്മൾ യൂറോപ്പില് ഫ്രാൻസിൽ നമ്മൾ PSG-യുടെ കളി കാണാൻ പോയപ്പോ PSG-യുടെ മെയിൻ സ്റ്റേഡിയത്തിന്റെ താഴെ കൂടെ അവിടുത്തെ ഹൈവേ പോവായിരുന്നു. അതേപോലെ ഡാലസ് ഇന്റർനാഷണൽ airport ഇന്റെ താഴെ കൂടെ ഒരു ടണൽ മാർഗം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാട്ടോ. അപ്പൊ അമേരിക്കൻ എയർലൈൻസ് വണ്ടികൾ ഇങ്ങനെ നിൽക്കണു. നമ്മൾ അലാസ്കക്കാരൊന്നും മോശമല്ല, ഞങ്ങൾ Alaska ഫ്ലൈറ്റുകൾ ഇങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്കൊക്കെ ഉണ്ട്. അപ്പൊ ഡാലസിൽ നമുക്ക് ഏകദേശം 4.5 മണിക്കൂർ യാത്രയാണ് സിയാറ്റിലേക്ക്. America യുടെ നോർത്ത് വെസ്റ്റ് ടിപ്പായിട്ടുള്ള അല്ലെങ്കിൽ ലാസ്റ്റ് പോയിന്റ്, നോർത്ത് വെസ്റ്റത്തെ ലാസ്റ്റ് പോയിന്റ് ആണ് നമുക്ക് സിയാറ്റിൽ. സിയാറ്റിൽ നമുക്ക് കാനഡയിലേക്ക് എടുക്കാനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാനഡയിലേക്ക് ക്രോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാനഡ വിസ കിട്ടിയിട്ടില്ല, നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ നമ്മൾ അടുത്ത തവണ കാനഡയിലേക്ക് ക്രോസ് ചെയ്യും. അങ്ങനെ കപ്പിത്താൻ്റെ അടുത്തേക്ക് പോകണമെന്ന് ആഗ്രഹമായി രണ്ടാമത്തെ സീസണിൽ നമ്മൾ വീണ്ടും പറന്നു വരാൻ പോവാ. ഡാലസിലെത്തി നമ്മുടെ ലൈസൻസ് ഒക്കെ നമുക്ക് കിട്ടി. ഫുൾ സിംഗില് വിശാലേട്ടനും എല്ലാവരും നമ്മളെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ ചെയ്ത് തീർക്കാണ്ട് സിയാറ്റിൽ. അങ്ങനെ നമ്മൾ പതുക്കെ പറന്നു ഉയർന്നു. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ടുപേർക്കും ഭയങ്കര മുഖം കയറ്റി പിടിച്ച ആൾക്കാരായിരുന്നു. രണ്ടുപേർക്കും വല്ലാണ്ട് വർത്താനങ്ങളൊന്നുമില്ല. ഞാൻ ഹായ് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഒരു ഹായ് പറയാൻ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ഈ രണ്ട് സീറ്റിന് നടുക്കിൽ പെട്ട കാരണം അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡൊക്കെ എത്തി. ഫുഡ് എന്ന് പറഞ്ഞൊരു ചെറിയ സ്നാക്സും ബിസ്ക്കറ്റും ചെറിയൊരു ഫുഡ് പരിപാടിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഈണായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് പറന്നു ഉയർന്നപ്പോൾ നമ്മൾ കൊളറാഡോ ഡെൻവർ സൈഡൊക്കെ എത്തിയെന്ന് തോന്നുന്നു. അവിടെ എത്തിയപ്പോൾ ഫുള്ള് മലനിരകൾ, മഞ്ഞുമലകൾ ഇങ്ങനെ എടുക്കുക. ചിന്തിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത വിഷ്വൽസ് ആയിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് ആകാശ ദൃശ്യങ്ങൾ ഡ്രോൺ ഷോട്ടൊക്കെ കാണുമെങ്കിലും ഇങ്ങനെ ഈ റേഞ്ചിൽ കാണാനായിട്ട് വളരെ അപൂർവങ്ങളൊക്കെ സാധിക്കാറുള്ളൂ. നമുക്ക് ലഡാക്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ കാഴ്ച കണ്ട ഓർമ്മയിൽ എനിക്കുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് മഞ്ഞ് മൂടി കിടക്കുക. ഇപ്പൊ സമ്മർ ടൈമിലും ഇവിടെ മഞ്ഞ് മൂടി കിടക്കുക. ഡെൻവർ കൊളറാഡോ സൈഡിൽ മേലെ കൂടെ നമ്മൾ പറന്ന് പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ആ മലനിരകളൊക്കെ കണ്ട് പതുക്കെ നമ്മൾ യാത്ര തിരിഞ്ഞു. ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു, ഒരു കാപ്പിയൊക്കെ കുടിച്ചു. സർവീസ് നല്ല സർവീസ് ആയിരുന്നു അലാസ്കൻ എയർലൈൻസിന്റെ. ഞാൻ ആദ്യമായിട്ട് Alaska യിൽ കയറുന്നത്. അപ്പോൾ അലാസ്കൻ എയർലൈൻസിന്റെ ഒരു പ്രത്യേക സർവീസ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ആൾക്കാർ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സിയാറ്റിലേക്ക് പോണത് കൊണ്ട് തന്നെ ഭയങ്കര കാഴ്ചയായിരുന്നു. പുറത്ത് നമ്മൾ സാധാരണ മേലെ കയറി കഴിഞ്ഞാൽ കുറേ മേഘങ്ങളൊക്കെ കാണാം, അല്ലെങ്കിൽ ഒരു സൺസെറ്റ് കാണാം, അങ്ങനെ അല്ലെങ്കിൽ സൺറൈസ് കാണാം. അതിലുപരി ഒന്നും പ്രത്യേകിച്ച് കാണാൻ പറ്റാറില്ല. പക്ഷേ ഈ തവണ നമ്മൾ ഈ മലനിരകളും സംഭവങ്ങളൊക്കെ കണ്ട് ആ ഒരു എനർജി, നമ്മളെ സിയാറ്റിൽ എനർജിയിലേക്ക് നമ്മൾ പതുക്കെ ചുവട് വയ്ക്കാണ്. അങ്ങനെ പറന്ന് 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 നമ്മൾ സിയാറ്റിലേക്ക് അടുത്ത് തുടങ്ങി. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറി ഫ്ലൈറ്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എമർജൻസി എക്സിറ്റ് പറന്നുപോയ കഥയൊക്കെ നമ്മൾ ബോയിങ്ങിന്റെ കേട്ടത്. അപ്പൊ അത് കാരണം ആ ഒരു കൗതുകത്തോടെ നമ്മൾ 737 മാക്സിലിരുന്ന് നമ്മൾ നമ്മുടെ സിയാറ്റിൽ കാഴ്ചകളിലേക്ക് എടുക്കണം. സിയാറ്റിലേക്ക് എടുക്കണോടുകൂടി നമ്മൾ ആ മഴയുടെ ഒരു ഭംഗി, ഒരു പച്ചപ്പ് ഭംഗി വന്നു തുടങ്ങി. സിയാറ്റിൽ ഒട്ടുമിക്ക ആൾക്കാരും പറയും സിയാറ്റിൽ ഭയങ്കര മഴയാണ്, അവിടെ ഭയങ്കര മഞ്ഞാന്നൊക്കെ പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യാത്ര ചെയ്തതിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു നാച്ചുറൽ എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ് ശരിക്കും സിയാറ്റിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് സിയാറ്റിലിനോട് എനിക്കുണ്ട്, അത് എന്നും തുടരും. സിയാറ്റിൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ട്. ഒരു പക്ഷേ ഗൂഗിളിന്റെയും ഫേസ്ബുക്കിന്റെയും എന്താ പറയുക കുറെ ബ്രാൻഡുകളിലൊക്കെ ഉത്ഭവം സിയാറ്റിൽ നിന്നായതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ ആ ഒരു എനർജി നമുക്ക് വന്നപ്പെട്ടത്. എന്തായാലും നമ്മൾ സിയാറ്റിലേക്ക് വിശാലായിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് പതുക്കെ സിയാറ്റിൽ airport ഇൽ വന്ന് ഇറങ്ങണു. നമ്മൾ നേരത്തെ ഡാലസ് അമേരിക്കൻ എയർലൈൻസിന്റെ ഹബ്ബ് എന്ന് പറഞ്ഞ പോലെ അലാസ്കൻ എയർലൈൻസിന്റെ ഒരു ഹബ്ബ് കൂടിയാണ് സിയാറ്റിൽ, മെയിൻ ഹബ്ബ് കൂടിയാണ് സിയാറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അലാസ്കൻ എയർലൈൻസ് അല്ലെങ്കിൽ അലാസ്കൻ വിമാനങ്ങൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ആ ട്രൈബൽ ചേട്ടന്റെ പടങ്ങൾ എല്ലായിടത്തും നമുക്ക് കാണാം. ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല, പിന്നെ ഞാൻ പറ്റി അതിനെ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു ട്രൈബൽ ഫേസ് ആണ്. അത് അവർ 1970 മുതൽ അലാസ്കൻ എയർലൈൻസിന്റെ ടൈലിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു ഏകദേശം 50 വർഷത്തോളം ഈ ഒരു ഫോട്ടോ ഒരു ബാക്കിൽ പ്ലേസ് ചെയ്തിട്ടിടാം. അപ്പൊ അങ്ങനെ നമ്മൾ പതുക്കെ വന്നിറങ്ങി. അങ്ങനെ നമ്മുടെ ഈ സമ്മർ എക്സ്പെഡീഷന് സിയാറ്റിലേക്ക് എത്തിയപ്പോൾ സിയാറ്റിൽ വീണ്ടും മഴ, തണുപ്പ്, ആ ഒരു പരിപാടിയാണ്. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് നമ്മളെ airport ഇലേക്ക് എത്തി. വിശാലേട്ടൻ്റെ ടീമും നമ്മളെ താഴെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സാധാരണ അറൈവൽ ഫ്ലോറും അല്ലെങ്കിൽ ഡിപ്പാർച്ചർ ഫ്ലോറും വേറെ വേറെ കാണാറ്. നമ്മൾ ഓരോ ഏരിയയിലേക്ക് കാണാം. നമ്മൾ അറൈവ് ചെയ്യണോടത്ത് ഡിപ്പാർച്ചർ ഉണ്ടാവില്ല, ഡിപ്പാർച്ചർ ചെയ്യണോടത്ത് അറൈവൽ ഉണ്ടാവില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് കയറി പോണ പോലെ പോണവരും വരണവരും കയറാൻ പോണവരും കയറി വരണവരൊക്കെ ഉണ്ടല്ലോ. അവിടെ ഇരുന്ന് ചായ കുടിക്കുക എല്ലാവർക്കും. ചിലപ്പോൾ അടുത്ത ഫ്ലൈറ്റിൽ ഇവർ കയറി പോകണം. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു airport ഇൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് കയറാനായിട്ട് ആൾക്കാർ ബസ് കാത്തിക്കണ പോലെ നമ്മുടെ തൊട്ടപ്പുറത്തെ സീറ്റിൽ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ സ്ഥലങ്ങളിലൊക്കെ വെയിറ്റ് ചെയ്യാം. സാധാരണ രണ്ട് രണ്ടും ഏരിയയിലാണ് എല്ലാ airport ഉം നമ്മൾ കാണാറ്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നമ്മളിവിടെ കാണാം കേട്ടോ. അറൈവലും ഡിപ്പാർച്ചറും സെയിം ഹാളിൽ സെയിം സീറ്റിങ്ങിൻ്റെ ഉള്ളിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും America ആയതുകൊണ്ട് തന്നെ ആ ഒരു പവർ ഉള്ളതുകൊണ്ടായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഒരു ചെറിയ ദുബായിലൊക്കെ കാണുന്ന പോലെ ചെറിയ ട്രെയിനൊക്കെ കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ ലഗേജ് എടുക്കുന്നിടത്തേക്ക് എത്താനായിട്ട്. അങ്ങനെ ട്രെയിൻ കയറി നമ്മൾ ബാഗ് എടുക്കാൻ പോണ സമയത്ത് ഏത് ബെൽറ്റിലാണ് നമുക്ക് ബാഗ് വരാമെന്ന് ഞാനൊരാളോട് ചെറിയ സംശയം ചോദിച്ചു. ചേട്ടാ അത് ഏത് ബെൽറ്റിൽ ചേട്ടാ വരാം നമുക്കൊന്ന് എടുക്കാനായിട്ടെന്ന് ചോദിച്ചപ്പോൾ അപ്പൊ ഈ ബെൽറ്റിന്റെ അടുത്തേക്ക് പോവാൻ അവൻ വേറെ ഫ്ലൈറ്റിൽ വന്ന ആളാണ്, അല്ലെങ്കിൽ വേറെ ഏരിയയിൽ നിന്ന് വന്ന ആളാണ്. അവൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. 13 നമ്പറിലാണ് നമ്മുടെ ബാഗ് വരുന്നത്. അപ്പൊ ആ ബാഗ് വരുന്ന സ്ഥലം വരെ ഉണ്ടല്ലോ, അവൻ നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടി. നമ്മളവൻ അവിടെ ആക്കി തന്ന് ബാഗ് കാണിച്ചു തന്നിട്ടാണ് അവൻ അവന്റെ ബാഗ് എടുക്കാനായിട്ട് വേറെ ബെൽറ്റിനടുത്തേക്ക് പോയത്. നമ്മൾ ചില യാത്രകളൊക്കെ ചെയ്യുമ്പോഴേ ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കി കാണും. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഈ തിരക്ക് കണ്ടപ്പോൾ ജസ്റ്റ് ചോദിച്ചത് മാത്രം, അയാൾ നമ്മളെ ലാസ്റ്റ് നമ്മുടെ ബെൽറ്റിൽ നിന്ന് ബാഗ് എടുക്കണ വരെ നമ്മുടെ കൂടെ കൂടിയിട്ട് അയാളുടെ ബാഗ് നിൽക്കണത് വേറെ ബെൽറ്റിലാ. എന്നിട്ട് നമ്മുടെ ബാഗ് എടുത്ത് അറിയൂ ഫൈൻ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആള് നമ്മളെ കൈയൊക്കെ തന്നിട്ടാണ് നമ്മളെ വിടണത്. ഭയങ്കര സന്തോഷം തോന്നി. ഒരാള് അയാളുടെ നാട്ടിലേക്ക് സിയാറ്റിലേക്ക് എന്നിട്ട് ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കൈ വന്നിട്ട് പറഞ്ഞു welcome to Seattle എന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇൻസ്പയർ ചെയ്യിക്കുന്ന വലിയ കാര്യങ്ങളാണ്. നമ്മളും മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കണം എന്നൊരു തോന്നല് നമുക്ക് വേണ്ടി മറ്റാരേക്ക് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും തോന്നണത്. അങ്ങനെ ഞാൻ അവിടെ വിശാലേട്ടനും ഫാമിലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നുട്ടാ. വീഡിയോ ഓൺ ആക്കാണ്ട് പറ്റില്ലല്ലോ. Second
Welcome back.
welcome welcome back, welcome.
Hello.
How are you man?
Good.
Oh തുറക്കടാ.
Good.
Yeah, that's good man. Okay അല്ലേ നീ? അപ്പൊ വിശാലേട്ടാ, നമ്മുടെ കപ്പിത്താനൊക്കെ സേഫ് അല്ലേ?
ഓ, കപ്പിത്താൻ സുഖമായിട്ട് കിടക്കുന്നു.
കുറച്ച് നാളവൻ ഓഫായി കിടന്നോളാം അല്ലേ?
അവന് കുറച്ച് സങ്കടമായിരുന്നു.
ആ
ഇപ്പൊ പ്രതീക്ഷിച്ച കിടപ്പാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാൻഡപ്പ് ഇപ്പൊ വരും.
അത് മതി, വരും. ഇപ്പൊ വരാറായി നമ്മുടെ ബാഗും വന്നു. ഇതന്നെയാണ് ബാഗ് എന്നാണ് എൻ്റെ അറിവ്. Seattle Thomas, yes. ഇവിടെ എത്ര സമയം നമ്മുടെ വീട്ടിലേക്ക്?
ഇവിടുന്നൊരു അര മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ മതി.
അരമണിക്കൂർ. ഓക്കെ ഓക്കെ. സെക്കൻഡ് പോലെ ആ ബാഗ് നിനക്കുള്ളതാ, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്നുള്ളോ.
പോവാം. എടാ, ഇത് നീ വണ്ടിയല്ല.
അപ്പൊ നമ്മളത് അവിടെ നിന്ന് നടന്നു വരുമ്പോഴേ ഒരു വടിയുമ്പളല്ലേ പഴയ കാലത്തെ ആൾക്കാരെ പെട്ടികൾ ഇങ്ങനെ കുത്തി വെച്ചിരിക്കല്ലേ, അതല്ലേ പ്രതീകം ചേട്ടാ?
ആ ട്രങ്ക് പെട്ടി, മറ്റേ മെറ്റലുള്ളത്, ബ്രീഫ് കേസ്, സൂട്ട് കേസ്.
ആ സിയാറ്റിലിന്റെ ചരിത്രം ഇവിടെ ഓർമ്മിപ്പിക്കണല്ലേ?
ഇത് ഇതുണ്ട് റൗണ്ട് പെട്ടിയുണ്ടോ?
ആ ആ റൗണ്ട് പെട്ടി. ഓക്കെ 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 ഓക്കെ. കണ്ടാ, അതിൽ ഗിറ്റാർ പെട്ടി ഉണ്ട്, റൗണ്ട് പെട്ടി ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വിടാം, കൊറേ നടക്കാണ്ടിട്ടാ വിശാലേട്ടാ.
ആ, ഇത് ഒരു കിലോമീറ്റർ നടക്കണം. airport ഇങ്ങനെ വ്യാപിപ്പിച്ചപ്പോ airport വലുതാകുമ്പോ നമ്മളെ പോലെയുള്ളവർക്ക് പാട്.
ആ ആ പണി കൂടുതലാ.
ആ, പണി കൂടുതല. ഇതുണ്ടോ, ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടുത്തെ ഒരു പ്രോജക്റ്റ് വെച്ചിട്ട് അവര് ഈ സിയാറ്റിലെ, വാഷിങ്ടണിലെ എല്ലാ ഹൈസ്കൂളുകളുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ഹൈസ്കൂളിലെ കുട്ടികള് ഇങ്ങനെ വരപ്പ് കോമ്പറ്റീഷൻ നടത്തും.
എന്നിട്ടത് airport ഇൽ വരയ്ക്കും വെക്കും.
അത് അവര് സെലക്ട് ചെയ്തിട്ട് ഓരോ കുട്ടികൾ വരച്ചത് അവര് ഇവിടെ airport ഇൽ കൊണ്ട് പ്രദർശിപ്പിച്ചിരിക്കും.
ആ ആ നമ്മുടെ മക്കളും ഇവിടെ ടാലന്റഡ് ആണെങ്കിൽ ഇവിടുത്തെ എയർപോർട്ടുകളിലൊക്കെ അവരുടെ പടം ഉണ്ടാവൂലേ?
ഈ വരപ്പുണ്ട്, ഇത് വരപ്പാണ്.
ആ അതൊക്കെ ജാതി കൊടുത്തില്ല ഗ്രേഡ് 10 അല്ലേ?
ആ, ഗ്രേഡ് 10, ഗ്രേഡ് 10-ലുള്ള.
ശരിക്കും അവർക്കുള്ളൊരു മോട്ടിവേഷനും കൂടിയാണല്ലോ ശരിക്കും.
അതെ, അവർക്ക് കാരണം അവര് അവരുടെ ആര് ഇതുവഴി പോകുമ്പോഴും കാണും അവര് വരച്ചത്.
ആ, ഇതെന്റെ മോനാണ് മരുമോനാന്നൊക്കെ പറയാം നമുക്കല്ലേ.
അതെ,
അത് കലക്കി കൊറേ പടങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ടോ നോക്കിയാ.
ഇത് മിഡിൽ സ്കൂൾ 6-ാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വരച്ചതാണ്.
ആ
മലാല യൂസഫ് സായി ഓരോ സെലിബ്രിറ്റീസിനെയൊക്കെ വരച്ചിരിക്കുന്നതാണ്.
ആ ആ ആ
അപ്പൊ അതിൽ നല്ലത് നോക്കി.
റെയിനിയർ ഉള്ളത്. ആ റെയിനിയർ നോക്കി ഓരോ വെറൈറ്റികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് അതെ അതെ.
അങ്ങനെ വലിയൊരു പാർക്കിങ് നമ്മൾ നിലത്തേക്ക് ഇറങ്ങണത്. എത്ര നിലയുടെ മുകളിൽ നമ്മൾ
ഇതിപ്പോ നമ്മള് 7-ാമത്തെ നില.
7.
അതെല്ലാം കണ്ടോ, അവിടെ എല്ലാം കണ്ടില്ലേ?
ഈശോ, ഇതുണ്ടോ പാർക്കിങ്ങിന് എയർപോർട്ടിനേക്കാളും വലിയ പാർക്കിംഗ് ആട്ടോ ശരിക്കും. തല കറങ്ങാടിയിലെത്തുമ്പോഴേക്കും.
ആ തല ഇത് മൊത്തം റൗണ്ട്. പണ്ട് ദേവു ചെറുതായിരുന്നപ്പോൾ, മോളെ ചെറുതായിരുന്നപ്പോ ഇതുവഴി പോകുമ്പോ റൗണ്ട് പോണടേ റൗണ്ട് പറയും.
ആ ആ ഭയങ്കര റൗണ്ടാട്ടത്. 7 നില അങ്ങനെ റൗണ്ട് അടിച്ചിറങ്ങാ. ഇതുണ്ടോ, എനിക്ക് തല കറങ്ങി തുടങ്ങിട്ടോ. അങ്ങനെ നമ്മൾ 7-ാമത്തെ നിലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. സിയാറ്റിലേക്ക് വരുമ്പോ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഞാൻ വിശാലേട്ടോ.
അതെ, നമുക്കൊരു
സിയാറ്റിലിന്റെ എനർജിയാണ് വിശാലേട്ടന്റെ എനർജിയാണെന്ന് അറിയില്ല, പക്ഷെ അതിനൊരു രസമുണ്ട്. നമ്മൾ ഫ്ലൈ ഇറങ്ങി വരുമ്പോഴൊക്കെ ആയാലേ ഒരു വേറൊരു എനർജി ഉണ്ട് ഇവിടെ.
ഇവിടുത്തെ ഒരു എയറിനൊരു ചെറിയ ഫ്രഷ്നെസ് ഉണ്ട്.
ആ ഒരു എനർജി വരേണ്ടത്.
ആ ഒരു ഡ്രൈനെസ് ഇല്ല, കുറച്ചൊരു ഫ്രഷ്നെസ് ഉണ്ട്, തണുപ്പുണ്ട്.
അതെ, തണുപ്പുണ്ട് അല്ലേ?
അതെ, അപ്പൊ അത് ഒരു പ്രത്യേക ഒരു ഉന്മേഷം തോന്നും.
അതെ അതെ, സിയാറ്റിൽ ഒരു പ്രത്യേക ഒരു എനർജിയാ.
കാരണം ഇതൊക്കെ ആക്ച്വലി ഇവിടുത്തെ നേറ്റീവ് ഫ്ലവേഴ്സ് ആണ്.
ഇത് സിയാറ്റിൽ മാത്രമേ ഈ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ?
North west ഏരിയയിലാണ്.
North west. Okay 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 okay. ഇവിടെ ഇപ്പൊ സൺസെറ്റ് സമയത്താ ശരടാ?
സൺസെറ്റ് ഇപ്പോഴും 9:15.
9:15.
ആ, 9:10, 9:15.
അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പിത്താന്റെ അടുത്തേക്ക് എത്താറായില്ലേ?
വീടെത്താറായി. കപ്പിത്താനെ കാണണ്ടേ?
ചെക്കനെ കാത്തിരിക്കായിരിക്കട്ടോ.
കപ്പിത്താൻ എത്ര ദിവസമായി?
കപ്പിത്താൻ കുറച്ച് ദിവസങ്ങളായി.
കപ്പിത്താൻ
കപ്പിത്താൻ ഞാൻ നാളെ വരാം മറ്റന്നാ വരാൻ പറഞ്ഞ ഇറങ്ങിയതാ. ചെക്കൻ എന്നോട് പിണങ്ങിണ്ടാവും. 2 ദിവസം ചെക്കനൊന്ന് തലോലിക്കണം.
ആദ്യം ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് പറഞ്ഞു, പിന്നെ കരച്ചില്.
ഓ ചെക്കൻ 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 അല്ല വന്നൂടെ മുത്തേ, അപ്പം വന്നൂടാ നിന്റെ പിടയ്ക്കണ്ട നമുക്ക്. കപ്പിത്താൻ ചെക്കൻ കേറി കേറിക്കോ. 2 മണിക്ക് കറക്റ്റാട്ടാ ഉള്ളില് അടച്ചിട്ട് കന്നിട്ട് ലോക്കാ. പൊന്നു വരെ നോക്കിയിട്ട് വന്നിട്ടായാലും വിശാലേട്ടൻ അവിടെ സേഫായി വണ്ടി.
ഇനി അടുത്ത ലാപ്പിൽ ചക്കൻ നമ്മളെ ചിക്കാഗോ വരെ എത്തിക്കണം. അങ്ങനെ വീട്ടിൽ കയറി സാധനങ്ങളൊക്കെ ഇങ്ങനെ പ്രിപ്പയർ. വിശാലേട്ടന്റെ ചേച്ചി ഒരു ഇതിനു വേണ്ടി പോയിരിക്കല്ലേ ക്യാമ്പിന്?
ആ, ഒരു business trip ഉണ്ട്.
okay okay. Atlanta എവിടെയാ പോയിക്കണേ?
അത് വെർജീനിയ, വെർജീനിയയിൽ പോയിരിക്കും.
വിർജീനിയ. Okay okay. അപ്പൊ ഈ മീൻ കൂടാനൊക്കെ വിശാലേട്ടന്റെ പ്രിപ്പറേഷൻ ആണ്.
അല്ല, ഇത് ഡോളി വെച്ചത് ഇതിപ്പോ ഒരു
അതെ, കുറച്ച് ദിവസമായിട്ടില്ല. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് നമുക്ക് ടാക്കോസ് ആണ് കേട്ടാ. അടിപൊളി.
രണ്ടെണ്ണം ഉണ്ട്.
ആ, കഴിഞ്ഞ ദിവസം ജിമ്മച്ചിന്റെ അവിടെ ടാക്കോസ് ആയിരുന്നു.
ആ, അപ്പൊ ടാക്കോസ് സാധാരണ ടോട്ടിയലല്ലേ കഴിക്കുന്നത്?
ആ ആ,
അപ്പൊ കാർബ് കുറയ്ക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ, നമുക്ക് വേണ്ടിയാണ് lettuce tacos.
നമ്മള് വണ്ണുള്ള ആൾക്കാര്. ആ, Lettuce tacos. Okay okay. ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടില്ലേ?
ആ, അതിൽ ഫില്ല് ചെയ്ത് കഴിക്കാം.
അടിപൊളി. ഞാനൊരു വീട്ടിലും പോയിട്ടുണ്ടല്ലോ ഇങ്ങനെ സാധനം. നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഫില്ലിങ് ഉണ്ടല്ലോ, ഫ്രിഡ്ജ് കാണാൻ ഫില്ലിങ് എപ്പെട്ടം വരെ പോണെന്ന് അറിയോ?
Not ours.
ഇത് കണ്ട, ഇത് ഓസ്ട്രേലിയ, ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നാലോ?
Not ours, not ours.
ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ലേ?
ഓസ്ട്രേലിയ, അതെ അതെ.
ഞാനിത് അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പോകുന്നിടത്തെല്ലാം ഓരോ
ഒരു മാർക്ക് നമ്മൾ വെക്കുക, റൂട്ട് 66 അടിച്ചിട്ടാ.
റൂട്ട് 66-ന്റെ അവിടെ പോയിട്ടുണ്ട്. അത് ഫുൾ അടിച്ചിട്ടില്ല ആ ഒരു ഏരിയയില്.
ആ ആ, നമ്മളിന്നാള് മീൻ ഭ്രാന്തനോട് ഈ തെറ്റത്ത് പോയിണ്ടായിരുന്നു.
ആ, നമ്മളതിന്റെ മിഡിലിൽ പോയി, ആൽബക്കേക്കി ആ ഒരു ഡിസ്റ്റൻസ് കുറച്ച് പോയി.
ആ ആ ആ,
പക്ഷെ അതിനെ ഒരിക്കൽ ഫുള്ള് കവർ ചെയ്യണം.
അടിക്കണം.
ഇത് സവർ ക്രീം എന്ന് പറയുന്നത്.
സവർ ക്രീം.
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഹലോ ഫ്രഷ് ഒരുപാട് കമ്പനീസ് ഉണ്ട്.
ആ ആ,
ഹലോ ഫ്രഷ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്.
ഓക്കെ.
അപ്പൊ അവിടെ നമുക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ,
അപ്പോൾ ഫുഡ് ഐറ്റം എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ മെനു അനുസരിച്ച് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഐറ്റം, ഇപ്പൊ 4 പേർക്കുള്ള ഒരു ഐറ്റം ഓർഡർ ചെയ്യാന്ന് വെച്ചോ, അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഐറ്റംസ് മാത്രം.
ഓക്കെ. ആ, അപ്പൊ അത് മാത്രമായിട്ട് വരും, ക്വാണ്ടിറ്റി ആയിട്ട് വരും.
ആ, ഇപ്പൊ അതിന് വെളുത്തുള്ളിയുടെ ഒരു അല്ലിയാണ് വേണമെങ്കിൽ ആ ഒരു അല്ലിയായിട്ട് വരും, അതിലുണ്ടാവും.
ആ, അതിലുണ്ടാവും. ആ, അപ്പൊ ആ, ഓവറായിട്ടൊന്നും ചെയ്യില്ല.
പക്ഷെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് നമ്മൾ ചിന്തിക്കണ്ട, അയ്യോ ഇന്ന് എന്തുണ്ടാക്കണം, അതിന് എന്തൊക്കെ സാധനങ്ങളുണ്ടോ ഇല്ലയോ, ഇനി അത് ചിന്തിക്കണ്ട.
ആ ആ, ഒരു പാക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ അതിലെല്ലാം ഉണ്ടാവും, ആ കറിക്കുള്ള എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. ദാ ഇതേപോലെ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും ഉണ്ടാക്കാനുള്ള.
ആ, ഇതന്നല്ലേ ഹലോ ഫ്രഷ് അല്ലേ?
ആ, ഹലോ ഫ്രഷ്.
ഇത് പരസ്യമൊന്നല്ലടാ, ഇത് ഇങ്ങനത്തെ സംഭവം കണ്ടപ്പോ
Can I help?
ആ,
ഹെൽപ്പ് ചെയ്യ് നീ, കഴിക്കാൻ ഹെൽപ്പ് ചെയ്താലും മതി നീ തൽക്കാലം. ഈറ്റിംഗ്.
Me.
Make അവനുണ്ടാക്കണോന്ന് ഹലോ ഫ്രഷ്.
ഓ, അപ്പൊ അതിനോടൊക്കെ ചെറുനാരങ്ങ ഉണ്ട്, കുറച്ച് ചീസ് ഉണ്ട്. ഇതെന്തൊരു സാധനം?
ഇത് അതിന്റെ കൂടെ വന്ന ചിപ്സ്.
ആ, ചിപ്സ് അതിൻ്റെ ഉള്ളിൽ ഇടാനുള്ള ചിപ്സ് അല്ലേ?
ആ, ടാക്കോയില് ഒരു ഗാർണിഷ് പോലെ ഇടാനുള്ളതാണ് ചിപ്സ്.
അടിപൊളി.
പിന്നെ ഇതേപോലെ മീറ്റും വരും. അത് ഇങ്ങനെ ഐസ് പാക്കിലായിട്ടായിരിക്കും വരുന്നത്.
എന്നിട്ട് നമ്മളിവിടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കണല്ലേ?
അത് അതെ, ഇത് കുക്ക് ചെയ്ത് വെച്ചു. പിന്നെ അതിലെ മസാലാസും എല്ലാം അത് പാക്കറ്റ് പാക്കറ്റായിട്ട് വരും.
ഓക്കെ ഓക്കെ. വേറെ ഒന്നിനെ പറ്റി ബോധറാവണ്ട. വിശാലേട്ടൻ ടാക്കോസ് ഉണ്ടാക്കട്ടെ, നമുക്ക് കുറച്ച് സാൽമൺ കഴിക്കാം. സാൽമൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, സാൽമൺ തന്നെയാട്ടാ എന്തൊട്ട ടേസ്റ്റ്. കുറച്ച് കഞ്ഞിണ്ട്. അപ്പൊ നമ്മള് കഞ്ഞിയിലേക്കും മീൻ കറിയിലേക്കൊക്കെ പോവാൻ ചാൻസ് ഉണ്ട്. വിശാലേട്ടാ, ടാക്കോസ് പിള്ളേർക്ക് കൊടുത്തോന്ന്.
ടാക്കോസിന്റെ കാര്യം തീരുമാനമാവോ?
ആ, സാൽമൺ അതെ, സാൽമൺ കണ്ടപ്പോ ഇടാൻ പറ്റില്ലേ?
നമുക്ക് ഇത്തിരി ചോറ്, ഇത്തിരി ചോറും മീനും കൂടെ.
ഓ എന്റെ മോനെ
അത് ഒരു ദിവസം ആവുമ്പോ നല്ല പിടിച്ച് പുളിയൊക്കെ നല്ല പിടിച്ചിരിക്കും.
ടേസ്റ്റ്. ആ അപ്പൊ ആദ്യം നമ്മളൊരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് നോക്കി. അത് കഴിഞ്ഞ് കഞ്ഞിന്ന് കുറച്ച് നമ്മൾ പീസിലേക്ക് ഇട്ടിട്ട് വീണ്ടും സൈഡിലൂടെ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കട്ടാ. ഇത് കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല കേട്ടാ. സാൽമൺ കഴിച്ചാൽ ആൾക്കാർ എന്തെങ്കിലും കമന്റ് ചെയ്യണം. അതിന്റെ ഒരു ടേസ്റ്റ് വേറെ. ഇതെന്ത് സാൽമണാന്ന് പറഞ്ഞ?
ഇത് സോക്കൈ സാൽമൺ.
സോക്കായി.
ആ സോക്കൈ അതിൽ കുറച്ച് ന്യൂട്രിയൻ കണ്ടൻസ് കൂടുതലുള്ള ഇതാണ്.
ഓക്കെ. ആ പക്ഷെ ഇത് വെപ്പിന്റെ ആ പുളിയും സംഭവങ്ങളൊക്കെ വന്നപ്പോ വേറെ ലെവൽ.
വൈൽഡ് കോട്ടാണ്.
ഇത് കുറച്ച് കഴിയുമ്പോണ്ടല്ലോ ഇതിനുള്ളിലേക്ക് ഇത് ഈ സാധനം പതുക്കെ അങ്ങോട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടാ. ഇന്നത്തെ എപ്പിസോഡ് വിശാലേട്ടാ, പൈലറ്റ് മുന്നേ എൻട്രി ഹെവി ആയിട്ട് തുടങ്ങി. നമ്മള് പൈലറ്റ് ആയിട്ട് തുടങ്ങി. എൻഡിങ് ഉണ്ടല്ലോ പഴങ്കഞ്ഞിയും മീൻ കൂട്ടാനിലേക്ക് എത്തിട്ടാ.
അതെ, നമുക്ക് അതിന്റെ തുടക്കത്തിലേക്ക് അങ്ങ് എത്തിയല്ലേ?
എന്തുട്ട കളി. അതെ, നമ്മളാരാണോ അതിലേക്ക് തിരിച്ചെത്തി.
അല്ലേ?
അങ്ങനെയാണോ പറയണെങ്കിലേ എന്തുട്ട മീൻ കറി മക്കളെ, ചിന്തിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മളെ അപ്പൊ എന്റെ ടാക്കോയും പിക്കോഡി ഗായും ഒക്കെ
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ട്. അതിലേക്ക് ഇപ്പൊ ഞാൻ കുറച്ച് സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. മെക്സിക്കൻസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ആ അപ്പൊ നമുക്ക് ടാക്കോസിന്റെ ചപ്പാത്തി, ഇതിന് പേര് പറയാ ടോട്ടിയ.
ടോട്ടിയ.
ടോട്ടിയ ചൂടാവട്ടെ, ബീഫ് പതുക്കെ ചൂടാവണു.
അതെ.
ഇവിടെ ഒരു അരിപ്പ് പരിപാടിക്ക് പോവാ. അരിപ്പ് എന്തിനാന്ന് പറഞ്ഞ
ഇത് പിക്കോഡി ഗായോ എന്ന് പറയും.
പീക്കോടി ഗായോ.
ഗായോ എന്ന് പറഞ്ഞാൽ ഉള്ളിയും ടൊമാറ്റോയും നമ്മൾ സാലഡ് ഉണ്ടാക്കില്ലേ, അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് സാലഡ് ഉണ്ടാക്കുന്നതാണ് പിക്കോഡി ഗായോ.
ആ മിക്സ്. ഓ ഓ ആ
പിന്നെ ഈ ഉള്ളി അരിയാൻ നേരത്ത് നമ്മളെ ഈ ഗോർഡൻ റാംസി എന്ന് പറഞ്ഞിട്ട് ഒരു ഷെഫ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ഒരു വീഡിയോയിൽ പറഞ്ഞ ഐഡിയ ആണ്.
ആ ആ ആ ഓ ആ ആ
അപ്പോ ഉള്ളി എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗം കട്ട് ചെയ്ത് കളയാൻ പാടില്ല.
ആ കട്ട് ചെയ്ത് കളയാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ കട്ട് ചെയ്ത് കളയുക ചെയ്യാ.
ഉടനെ ഫസ്റ്റിലെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണ് നീറുന്നതിന് ഏറ്റവും അധികം ആ സൾഫർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്.
ആ അതെ.
അപ്പൊ അത് മൂക്കിൽ കയറിയാണ് നമ്മൾ കരച്ചിൽ വരുന്നത്.
ആ ആ ഓ ഓ കരച്ചിൽ വരണത് കട്ട് ചെയ്യാൻ പാടില്ല.
അപ്പോ ഈ ഭാഗം തുടക്കത്തില് ഫസ്റ്റ് ആദ്യം കട്ട് ചെയ്യും.
നമ്മുടെ ആളിലെ ആൾക്കാർ മൊത്തം അതാണ് ആദ്യം കട്ട് ചെയ്യാ. ഒരു ഭയങ്കര ടിപ്പായാലും അത്.
കട്ടിങ് കാണിച്ചു തരാം.
ആ ആ കളയരുത്.
പുള്ളിക്കാരൻ പറഞ്ഞത് ഇങ്ങനെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്ത് കളയരുത്, കളയരുത്.
ഓക്കെ.
എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലൈസ് ചെയ്യുക.
ആ ആ ഓക്കെ ഓക്കെ.
അതവിടെ തന്നെ വെച്ചിട്ട്
അവിടെ നിർത്തിയിട്ട്.
അതവിടെ നിർത്തിയിട്ട് സ്ലൈസ് ചെയ്യുക.
ആ ഓക്കെ.
എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചെറുതായി.
ആ ചെറുതാക്കാം.
പിന്നെ നമ്മൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും എല്ലാ സാധനങ്ങളും പച്ചക്കറികൾ എന്ത് അരിയുമ്പോഴും ബെയർ ക്ലോ എന്ന് പറയും.
ആ ആ ആ ആ ഉവ്വ് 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 ഉവ്വ്.
കൈ ഉണ്ടല്ലോ, കൈ ഇങ്ങനെ വെച്ചിട്ടേ അരിയാവും. അതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് എത്ര ഷാർപ്പുള്ള കത്തി ഉപയോഗിച്ചാലും ഇത് ഇവിടെ ഇങ്ങനെ തട്ടി നിൽക്കും, ഒരിക്കലും മുറിയില്ല.
കൈ മുറിഞ്ഞു പോവില്ല. ഓക്കെ. ആ okay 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 okay.
അപ്പൊ ഈ ബിയർ ക്ലോ വെച്ചിട്ട് ഇങ്ങനെ, bear ക്ലോ എന്ന് വെച്ചാൽ കരടിയുടെ പിടി,
Bear glow, bear glow. ആ ആ കരടിയുടെ പിടുത്തം.
കരടിയുടെ ക്ലോ പോലെ ആണ് ബെയർ ക്ലോ എന്ന് പറയുന്നത്.
ഓ നമ്മള് നിന്നലക്കണ കട്ടിങ് അല്ലാണ്ട് നമുക്ക് വേറൊരു കരടി പരിപാടി അറിയില്ല അതിലേട്ടാ.
അതിന്
ഇതൊരു പുതിയ അറിവാട്ടാ എന്നിട്ടായാലും അല്ലേ?
അത് ഈ ഇവിടുത്തെ ഷെഫുകളൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അവരിങ്ങനെ പിടിച്ചേ അരിയുള്ളൂ. കാരണം അല്ലെങ്കിൽ കൈ മുറിയാത്ത ആരെങ്കിലും ഉണ്ടാവോ നമ്മുടെ അപ്പൊ അത് ഈ ഷെഫ്, അതാണ് സംഭവം.
ആ ആ അതെ, ഇല്ല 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 ഇല്ല, അവരുടെ കൈ മുറിയാത്തത് കൊണ്ടായിരിക്കാം സംഭവം.
അവര് ആ ടെക്നിക്ക്.
നമ്മൾ ഈ ഒരു റേഞ്ചിൽ തന്നെ പിടിക്കാറ്. പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പർപ്പസ് ഉള്ളത് നമുക്കറിയില്ല.
അതെ, കണ്ട, ഇതിങ്ങനെ അരിഞ്ഞു കഴിയുമ്പോ പിന്നെ ലാസ്റ്റ് അതിൽ വന്ന് അവൻ കളയുക.
അത് ലാസ്റ്റ് ആയിട്ട് വന്നു. ഓക്കെ ഓക്കെ, അല്ല അറിവുകളുടെ നിറക്കൂട്ടാ. അപ്പൊ നമ്മുടെ ടാക്കോസിന് ഉള്ള ഒരു സ്പെഷ്യൽ പാത്രമാണല്ലേ? ഓക്കെ,
അതെ, ഇതിന് ടാക്കോ പ്ലാറ്റർ എന്ന് പറയും.
Taco platter. Okay,
ഇത് ഒരു മെക്സിക്കൻ ഡിസൈൻ ഒക്കെ വെച്ചിട്ട് മെക്സിക്കൻ സ്റ്റൈലാണ്. അപ്പൊ ഇതിന്റെ ഗുണം ഈ ടാക്കോ.
ഇതാണെങ്കിൽ ഇങ്ങനെ വെച്ചാ മതി.
അതെ, അപ്പൊ അത് ഫില്ല് ചെയ്യാം.
ആ ആ ആ ആ അടിപൊളി.
സാധാരണ ഈ ടാക്കോ ഇങ്ങനെ മടങ്ങിയിരിക്കും, ഇത് ഫുള്ള് അടക്കില്ല, മടങ്ങിയിരിക്കണം.
ഓ അതെ,
അത് നമ്മൾ സാധാരണ പ്ലേറ്റിൽ വെക്കുമ്പോൾ ആ ഒരു ഷേപ്പിൽ നിൽക്കില്ല.
ആ ഓക്കെ,
അപ്പൊ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇതേപോലെ ടാക്കോ പ്ലാറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇരുന്നോളും.
അത് കലക്കി. ഇതിന്റെ സെന്ററിൽ മീറ്റ് ഇടും എങ്ങനെയാ?
ഇല്ല, സെന്ററിൽ നമുക്ക് മറ്റേ ഇതിൽ തന്നെ മീറ്റ് ഇടും.
ഇതിൽ തന്നെ ഇട്ട് കൊടുക്കും. ഓക്കെ
സെന്ററിൽ നമ്മൾ സാലഡ് പോലത്തെ സംഭവം സെന്ററിൽ വെക്കും.
ഓക്കെ, അടിപൊളി. ഓരോ പറയും, ഇത് ഞാൻ ആദ്യമായിട്ട് കാണണ്ട ഈ പരിപാടി. ടാക്കോസ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും പ്ലാറ്റർ ആദ്യമായിട്ട് കാണുന്നത്. ഇതെന്തൊരു സംഭവം ഈ സാധനം?
ഇത് ടോട്ടിയ വാമർ എന്ന് പറയും.
ടോട്ടിയ വാമർ. ഇതിന്റെ ഉള്ളിലാണ്.
മെക്സിക്കോ ഇതിലാണ് ടോട്ടിയ ചൂടായിട്ട് നിൽക്കാൻ വേണ്ടി ഇതാണ് അവർ ഉപയോഗിക്കുന്നത്, ടോട്ടിയ വാമർ.
ആ ആ ഓക്കെ.
ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടായിട്ട് നിൽക്കും കുറെ.
ഇത് നമ്മൾ സാധാരണ മറ്റേ നമ്മുടെ കാസറോള് പോലെ ഉള്ള സാധനം അല്ലേ?
അതെ,
ഇതൊരു ചപ്പാത്തിയിലൊക്കെ വെക്കണമെങ്കിൽ വെക്കാം.
ചപ്പാത്തി വെക്കാം.
ഇതിന്റെ പേരെന്താ പറഞ്ഞ?
ടോട്ടിയ വാമർ.
ടോട്ടിയ വാമർ. അത് മെക്സിക്കൻ പ്രോഡക്റ്റ് ആണല്ലേ?
അതെ അതെ
ഓക്കെ, ടോട്ടിയ. നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മൾ കാസറോളിൽ പൊതിഞ്ഞു കൊണ്ടില്ല, അതിന് പകരം നല്ലൊരു സാധനം കേട്ടോ.
അതെ, കഴുകാം.
ഇത് കഴുകാൻ പറ്റുമോ? Okay okay, varieties. അപ്പൊ നമ്മുടെ ഡ്രസ്സിങ് നടന്നുകൊണ്ടിരിക്കണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ സോസ് അല്ലേ ഒഴിച്ചേ?
ആദ്യം ബീഫ് ഇട്ടു, പിന്നെ പിക്കോടി ഇത് ഉള്ളിയും ടൊമാറ്റോയും കൂടെ ഉള്ള സംഭവം ഇട്ടു.
ആ ഓക്കെ, ആ ഒരു പുളിപ്പിട്ടു.
അതിട്ടു.
ഓക്കെ,
പിന്നെ ഇത് സവർ ക്രീം, നേരത്തെ കണ്ട സംഭവം, അത് ഇതിന്റെ മുകളിലോട്ടിട്ടു.
ആ നമ്മൾ നേരത്തെ കണ്ടത്. ഓക്കെ, എന്നിട്ട് ഈ സെൻട്രലൊന്നും ഇല്ലേ? ഇതിടില്ലേ?
അതിടും.
ഓക്കെ, ഒരു കറുമുറയ്ക്ക്.
അതിനു മുമ്പേ കുറച്ച് ചീസ്, ഇത്തിരി ചീസ്.
ഓക്കെ, ടാക്കോസ് ഇത്രയ്ക്ക് വലിയ സംഭവമാന്ന് തിരിച്ചറിഞ്ഞപ്പോഴാട്ടാ. ഇത് കഴിക്കുമ്പോ ഒന്നും അങ്ങനെ തോന്നില്ലായിരുന്നു.
അതിൻ്റെതായ നമുക്ക് അതിൻ്റെ പരമ്പരാഗത രീതിയിൽ
അതെ, അതിന്റെ മുകളിലേക്ക്.
ലെമൺ, നാരങ്ങ, ലൈമ്.
ഓക്കെ ഓക്കെ,
ഇതിൽ ലെമണിനെയും കാട്ടി നല്ലത് ലൈമാണ്.
ആ ആ ലൈമും ലെമണും സെയിം അല്ലേ?
സെയിം അല്ല. ഇപ്പൊ ലൈം എന്ന് പറയുന്നത് ഇപ്പൊ ഇത് കണ്ട, ഈ ലൈമ് ഈ പച്ച കളറായിരിക്കും, ഇത് മഞ്ഞയാവില്ല.
അല്ല, വ്യത്യാസം. ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ മഞ്ഞാവില്ല.
പഴുത്താലും മഞ്ഞയാവില്ല.
ആ അങ്ങനെയുണ്ടല്ലേ?
അതാ ലൈം. ലെമൺ ആണെങ്കിൽ മഞ്ഞ കളറാണ്.
ആ ചെയ്യുന്നു.
തുടക്കത്തിൽ പച്ചയായിരിക്കും, അത് മഞ്ഞ കളർ. ഇത് മഞ്ഞയാവില്ല.
ഞങ്ങളുടെ ട്രാവലിസ്റ്റിന്റെ അറിവിന്റെ നിറക്കൂട്ടമേ. ഇത് പണി ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ഈ പരിപാടി.
അതാണ് ലൈമും ലെമണും തമ്മിലുള്ള വ്യത്യാസം.
ആ അത് എല്ലാ നാട്ടിലും അങ്ങനെയാണോ?
അതെ, നമ്മളെ നാട്ടിലെ ലെമണാണ് കൂടുതലുള്ളത്, ലൈമ് സൗത്ത് America യിലാണ് കൂടുതലുള്ളത്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണ. ഓക്കെ ഓക്കെ, ആ ഇത്തിരി വലിപ്പം കൂടുതലല്ല ലൈമ്.
അതുകൊണ്ട് നമ്മള്
മനസ്സിലായി. ഓക്കെ ഓക്കെ, ഇത്തിരി വലിപ്പം നല്ല ലൈമിന് ഇത്തിരി വലിപ്പം കൂടുതലായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ,
പക്ഷെ അത് എത്ര ആയിരുന്നാലും കളറായിരിക്കും, മഞ്ഞയാവില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഓ ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ലെമൺ എന്ന് പറയുമ്പോൾ മഞ്ഞ കളറാവും.
ലെമണും ലൈമും വേറെ ആന്നൊരു തിരിച്ചറിവ് വന്നിട്ടോ എനിക്ക്. നിങ്ങൾക്ക് ആരെങ്കിലും തിരിച്ചറിഞ്ഞെങ്കിൽ കമന്റ് ചെയ്തോളാം. മുമ്പ് അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്തോളാം. നമ്മൾ ചെറിയ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ലേസൊക്കെ ഇട്ട് കൊടുക്കണ പോലത്തെ ഒരു സാധനം അല്ലേ?
ചിപ്സ്. ആ, ഇത് ഹോൾ ഗ്രെയിൻ ആണ്. ഹോൾ ഗ്രെയിൻ ടോട്ടിയ.
ഓക്കെ
ടോട്ടിയ എന്ന് പറയുന്നത് നമ്മളെ ചപ്പാത്തി പോലത്തെ സംഭവമാണ്.
ഓക്കെ ഓക്കെ
അതിനെ അവര് ഡ്രൈ ചെയ്ത് എടുക്കുന്നതാണ്.
ഓക്കെ.
ഇത് ബ്ലൂ കോൺ എന്ന് പറയും.
ആ, ബ്ലൂ കോൺ.
ആ, നീല. ഇപ്പൊ സൗത്ത് America യിലൊക്കെ പോയപ്പോ താനിപ്പം കണ്ടു കാണുമല്ലോ ഈ കോൺ, പർപ്പിൾ കളർ കോൺ.
ആ ഓ ആ ഓ ഓ മനസ്സിലായി. ഓ ഓ ഓ ഓ ഓ.
ആ കോണിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
നമ്മൾ ഇവിടെ ലിമയിൽ പോയപ്പോൾ കണ്ടോ മാർക്കറ്റിൽ?
അതെ അതെ അതെ, ആ കോണിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ടാക്കോസ് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടാ. ഇതിനുള്ളിൽ ആ പുളിപ്പൊരു രക്ഷയില്ലാട്ടാ, ചിന്തിക്കാൻ പറ്റില്ല.
Self service.
അപ്പോൾ നമ്മുടെ ഓവർലാൻഡിങ് യാത്ര, America യിലെ ഓവർലാൻഡിങ്ങിന്റെ രണ്ടാമത്തെ ലാപ്പ് നമ്മൾ തുടങ്ങണ്. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ യാത്ര തുടങ്ങും. സിയാറ്റിൽ നിന്ന് ന്യൂയോർക്ക് വരെയാണ് നമ്മുടെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങളുടെ ബ്രാൻഡിനെയോ നിങ്ങളുടെ സംരംഭത്തെയോ നമ്മുടെ ചാനലിലൂടെ ലോകമെമ്പാടൊന്ന് അറിയിച്ചാലോ? അതെ, നിങ്ങൾക്ക് അതിലൊരു അവസരം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ കൊളാബ് ചെയ്ത് യാത്ര ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതുകൊണ്ടാ ഗോൾഡ് എടുത്തോണ്ടിരിക്കട്ടാ. ഭയങ്കര കാഴ്ചട്ടാ. വന്നു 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 വന്നു. ചെളിയിൽ, ആ ചെളിയിൽ താന്നു മോനെ.
അവൻ വിളിച്ച ആൾക്കാരൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്.
ദേ വെള്ളത്തിൽ തിളങ്ങിക്കണു ഗോൾഡ് കണ്ടോ? ഇവിടുത്തെ ഓരോ കല്ലിന് വരെ തിളക്കണ്ടോ അല്ലേ? ഗോൾഡ് ഗോൾഡ് ട്ടാ.
Never. Never.
പാലങ്ങളുടെ സൈഡിലൊക്കെ ആൾക്കാർ സ്വർണം അരിച്ചെടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞു പോയി കേട്ടോ. നോക്കിയേ, അടിയിൽ ഫുള്ള് കൊക്കേട്ടാ. നമ്മൾ വീണോ? ഇടിഞ്ഞു പോയാ? ഈശോ, ഇവരൊക്കെ പച്ചപ്പാവങ്ങളാ. ഇവരെ ലൂട്ടിയാനാണ് പുറമെന്നൊക്കെ ആൾക്കാർ വന്ന് പോണടാ.